الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ വിധിവിലക്കുകൾക്കനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കണമേ എന്ന് ആദ്യമേ എന്നോടും തുടർന്ന് നിങ്ങളോടും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. വിശ്വാസികളായ നമ്മൾ നമ്മുടെ ആയുസ്സിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? സ്വർഗം നേടിയെടുക്കാനുള്ള മൂല്യവത്തായ കർമ്മങ്ങൾ നിറക്കപ്പെടേണ്ട കലവറയാണ് നമ്മുടെ ആയുസ്. അഥവാ ഒരു നിമിഷവും ഒഴിവില്ലാതെ നന്മകൾ വാരിക്കൂട്ടേണ്ടുന്ന സമയത്തിലും സന്ദർഭത്തിലുമാണ് നമ്മൾ ഓരോരുത്തരും ഇപ്പോഴുള്ളത്. അക്കൗണ്ടിൽ മതിയായ ബാലൻസ് ഇല്ലാത്തതിൻ്റെ പേരിൽ അത്യാവശ്യങ്ങൾ മുടങ്ങുമ്പോൾ വേദന തോന്നാറില്ലേ? അതേപോലെ തന്നെ വിചാരണാ നാളിൽ നന്മയുടെ ഏടുകളിൽ മതിയായ കർമ്മങ്ങളില്ലാത്തതിൻ്റെ പേരിൽ സ്വർഗം നഷ്ടപ്പെടുന്നതിനെക്കുറിച്ച്, അങ്ങനെയുള്ളൊരു ഹതഭാഗ്യനെക്കുറിച്ച് നമ്മളെങ്ങനെ ചിന്തിക്കും? അത് നമ്മളാണെങ്കിൽ നഊദുബില്ലാ, അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. സ്വർഗം നേടാനുള്ള കൽ കർമ്മങ്ങളുടെ കലവറിയായാണ് വിശ്വാസിയുടെ ആയുസ് എന്നത്. നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും അത് പരലോകത്തേക്ക് ബാക്കിയാവും. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. അപ്പോൾ ആർ അണുമണി തൂക്കം നന്മ പ്രവർത്തിച്ചുവോ അതവൻ നാളെ പരലോകത്ത് കാണും. ആറ് അണുമണി തൂക്കം തിന്മ പ്രവർത്തിച്ചുവോ ആ പ്രവർത്തിച്ചതും അവൻ നാളെ പരലോകത്ത് കാണും. ആയുസ്സിനെ നന്മ കൊണ്ട് ധന്യമാക്കിയവൻ വിജയിച്ചു. നന്മകളെ തൊട്ട് പിന്തിരിഞ്ഞവൻ പരാജയപ്പെടുകയും ചെയ്തു. നന്മകൾ എല്ലാം റബ്ബിൻ്റെ അരികിൽ നിന്ന് നമുക്ക് ബാക്കി ഉണ്ടാകുമെന്ന് നമ്മൾ വിചാരിക്കണം, ചിന്തിക്കണം, ശുഭം പ്രതീക്ഷിക്കണം. വമാ തുഖദ്ദിമൂ ലിഅൻഫുസികും മിൻ ഖൈറിൻ തജിദൂഹു ഇൻദല്ലാഹ്. നിങ്ങൾ നിങ്ങളുടെ സ്വന്തങ്ങൾക്ക് വേണ്ടി നന്മയായി മുൻകൂട്ടി ചെയ്തത് എന്താണെങ്കിലും അത് അള്ളാഹുവിൻ്റെ അടുക്കൽ നിങ്ങൾ കണ്ടെത്തുന്നതാണ്. നന്മയാണെങ്കിൽ നന്മ കാണും, തിന്മയാണെങ്കിൽ തിന്മ കാണും. നിശ്ചയമായും അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് കണ്ടറിയുന്നവനാണ്. അള്ളാഹുവിൻ്റെ കൺവെട്ടത്തു നിന്ന് മാറാൻ, അള്ളാഹുവിൻ്റെ കാഴ്ചയിൽ നിന്ന് മാറാൻ ഓരോ ഒരു സൃഷ്ടിക്കും സാധ്യമല്ല തന്നെ. നന്മകളിലേക്ക് മുന്നേറാനും അള്ളാഹുവിന് കൂടുതൽ നന്ദി ചെയ്യാനും പ്രതിഫലങ്ങളാൽ ജീവിതത്തെ ആയുസ്സിനെ ധന്യമാക്കാനും വ്യത്യസ്ത സമയങ്ങളും ദിവസങ്ങളും മാസങ്ങളും അള്ളാഹു നമുക്ക് പ്രത്യേകമായി നൽകിയിട്ടുണ്ട്. വഹുവല്ലദീ ജഅലൽ ലൈല വന്നഹാറ ഖിൽഫത്തൻ ലിമൻ അറാദ അൻ യദ്ദക്കറ വഅറാദ ശുകൂറ. അവൻ തന്നെയാണ് ആലോചിച്ചു നോക്കുവാൻ ഉദ്ദേശിക്കുകയോ അല്ലെങ്കിൽ നന്ദി ചെയ്യുവാൻ ഉദ്ദേശിക്കുകയോ ചെയ്യുന്നവർക്ക് വേണ്ടി രാവിനെയും പകലിനെയും മാറി വന്നുകൊണ്ടിരിക്കുന്നതാക്കിയവനും ആ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. ശഅബാൻ മാസം, അതിലേക്കാണ് നമ്മൾ പ്രദേശിച്ച് പ്രവേശിച്ചിട്ടുള്ളത്. അതിലൂടെയാണ് നമ്മൾ ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഹിജ്റ കലണ്ടറിലെ എട്ടാമത്തെ മാസമാണ് ശഅബാൻ. റജബിനും റമദാനിനും ഇടയിലുള്ള ഈ മാസം പലപ്പോഴും ജനങ്ങളാൽ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒന്നാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഅബാൻ മാസത്തിലെ ആരാധനകൾ ശ്രദ്ധിച്ചുകൊണ്ട് ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അള്ളാഹുവിൻ്റെ ദൂതരെ, ശഅബാൻ മാസത്തിൽ അങ്ങ് നോമ്പനുഷ്ഠിക്കുന്നത് പോലെ മറ്റൊരു മാസത്തിലും റമദാൻ ഒഴികെ അങ്ങ് നോമ്പെടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലല്ലോ, എന്താണ് അതിൻ്റെ കാരണം? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടി എന്താ? റജബിനും റമദാനിനും ഇടയിലുള്ള ജനങ്ങൾ അശ്രദ്ധമാകുന്ന ഒരു മാസമാണത്. ലോകരക്ഷിതാവിലേക്ക് കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന മാസമാണ്. അതിനാൽ ഞാൻ നോമ്പുകാരനായിരിക്കെ എൻ്റെ കർമ്മങ്ങൾ ഉയർത്തപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? റജബിനും റമദാനിനും ഇടയിലുള്ള ജനങ്ങൾ അശ്രദ്ധമാകുന്ന ഒരു മാസമാണ് ശഅബാൻ. ലോകരക്ഷിതാവിങ്കലേക്ക് കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന മാസമാണ് ശഅബാൻ.
അതിനാൽ ഞാൻ നോമ്പുകാരനായിരിക്കെ എൻ്റെ കർമ്മങ്ങൾ ഉയർത്തപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്ന് നബിയുനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാചകമാണ്. അതുകൊണ്ട് തന്നെ ഈമാനുള്ളവർ, ഇഖ്ലാസുള്ളവർ, മുഅ്മിനീങ്ങൾ ഏത് സമയത്തും ശഅബാനിനെ അതിൻ്റെ പ്രാധാന്യത്തോടു കൂടി കാണേണ്ടതുണ്ട്. ഈ ഹദീസിൽ നിന്ന് മൂന്ന് കാര്യങ്ങൾ വിശ്വാസിക്ക് പഠിക്കാനുണ്ട്. ഒന്ന്, ശഅബാൻ കർമ്മങ്ങൾ അശ്രദ്ധമാക്കപ്പെടുന്ന കാലമാണെന്ന് തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ അശ്രദ്ധയില്ലാതെ ശ്രദ്ധയോടുകൂടി ജീവിക്കാൻ നമ്മൾ തയ്യാറാക്കണം തയ്യാറാകണം. രണ്ടാമത്തേത്, കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന മാസമാണ്. മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നോമ്പ് നോറ്റ മാസമാണ് ശഅബാൻ എന്ന് ഈ ഇവിടെ പ്രസ്താവിക്കുന്നു. ജനങ്ങൾ അശ്രദ്ധമാകുന്ന സമയം, ദാലിക ശഹ്റുൻ യഗ്ഫുലുൻ നാസു അൻഹു ബൈന റജബിൻ വ റമദാൻ. പ്രവാചകൻ പറഞ്ഞു, ജനങ്ങൾ അശ്രദ്ധമാകുന്ന മാസമാണെന്ന്. വിശുദ്ധ മാസമായ റജബ് കഴിഞ്ഞു, പുണ്യമാസമായ റമദാൻ വരാനിരിക്കുന്നു. ഇതിനിടയിൽ ശഅബാനിനെ ആളുകൾ ഗൗനിക്കാതെ പോകുന്നു എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഭൂരിഭാഗം പേരും അശ്രദ്ധരായിരിക്കുന്ന സമയത്ത് ആണ് കർമ്മങ്ങൾ ചെയ്യുന്നവൻ്റെ കർമ്മത്തിന് ഇരട്ടി പ്രതിഫലം കിട്ടുക. ഉദാഹരണത്തിന്, രാത്രി എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് എഴുന്നേറ്റ് നമസ്കരിക്കുന്നവനെ പോലെ അള്ളാഹുവിനെ ആരാധിക്കാൻ ജനങ്ങളെല്ലാം അശ്രദ്ധമായ സമയം ശ്രദ്ധയോടുകൂടി അള്ളാഹുവിനെ ആരാധിക്കുന്നുവെങ്കിൽ അതിന് കൂടുതൽ പ്രതിഫലമുണ്ടെന്ന് നമുക്ക് രാത്രി നമസ്കാരത്തിൻ്റെ ഉദാഹരണത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാവരും ആരാധനകളിൽ മുഴകുന്ന റമദാൻ ആരാധന നടത്താൻ അന്ന് എളുപ്പമാണ്. എന്നാൽ ആരും ശ്രദ്ധിക്കാത്ത ശഅബാനിൽ ആരാധനകൾ വർദ്ധിപ്പിക്കുന്നത് ആത്മാർത്ഥതയുടെ അടയാളമാണ്. ശഅബാനിൽ നോമ്പ് നോൽക്കുന്നത് ഈമാനിൻ്റെ അടയാളമാണ്. ശഅബാനിൽ നമസ്കാരത്തിൽ കൃത്യത വരുത്തുന്നത് ഈമാനിൻ്റെ അടയാളമാണ്. കാരണം നബിയുനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ശഅബാൻ എന്നത് അശ്രദ്ധമാക്കപ്പെടുന്ന മാസമാണെന്ന്. രണ്ടാമത്തത് കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന മാസം. കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നത് മൂന്ന് ഘട്ടങ്ങളിലാണെന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിരിക്കുന്നു. ഒന്ന്, ദിവസേന സുബഹിക്കും അസറിനും മലക്കുകൾ മാറി വരുന്ന സമയം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല യതആഖബൂന ഫീകും മലായികത്തും ബില്ലൈലി വമലായികത്തും ബിന്നഹാർ യജ്തമിഊന ഫീ സ്വലാത്തിൽ ഫജ്രി വസ്വലാത്തിൽ അസ്ർ ثم يعرج الذين تابوا فيكم فيسألكم وهو أعلم بهم كيف تركتم عبادي فيقولون تركناهم وهم يصلون وآتيناهم وهم يصلون. രാത്രിയിലെ മലക്കുകളും പകൽ സമയത്തെ മലക്കുകളും നിങ്ങളുടെ അടുക്കലേക്ക് മാറി മാറി വരുന്ന സുബഹി നമസ്കാരത്തിലും അസർ നമസ്കാരത്തിലുമാണ് അവർ കൈമാറാനായി ഒരുമിച്ച് കൂടുന്നത്. ശേഷം നിങ്ങളോടൊപ്പം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന മലക്കുകൾ അള്ളാഹുവിലേക്ക് കയറിപ്പോകുന്നു. അപ്പോൾ അള്ളാഹു അവരോട് ചോദിക്കും, അവനെ അവരെക്കുറിച്ച് നന്നായി അറിയാം, എന്നാലും അള്ളാഹു ചോദിക്കും, എങ്ങനെയാണ് എൻ്റെ അടിമകളെ നിങ്ങൾ വിട്ടേച്ചു പോന്നത്? മലക്കുകൾ പറയും, ഞങ്ങൾ പോരുമ്പോൾ അവർ നമസ്കരിക്കുകയായിരുന്നു, ഞങ്ങൾ ചെല്ലുമ്പോഴും അവർ നമസ്കരിക്കുകയായിരുന്നു. സുബഹിക്ക് വന്ന അസറിന് കയറിപ്പോകുന്ന മലക്ക് പറയും, ഞങ്ങൾ ചെല്ലുമ്പോൾ അവർ സുബഹി നമസ്കരിക്കുകയായിരുന്നു, ഞങ്ങൾ പോരുമ്പോൾ അവർ അസർ നമസ്കരിക്കുകയായിരുന്നു. അസറിന് ഷിഫ്റ്റ് മാറുന്ന മലക്കുകൾ തിരിച്ചു ചെല്ലുമ്പോൾ പറയും, ഞങ്ങൾ ചെല്ലുമ്പോൾ അവർ അസർ നമസ്കരിക്കുകയായിരുന്നു, ഞങ്ങൾ തിരിച്ചു പോന്നപ്പോൾ അവർ സുബഹി നമസ്കാരത്തിലായിരുന്നു എന്ന്. രണ്ടാമത് കർമ്മങ്ങൾ കയറിപ്പോകുന്ന ദിവസം ആഴ്ചയിൽ തിങ്കളും വ്യാഴവുമാണ്. ആഴ്ചയിൽ രണ്ടു തവണ കർമ്മങ്ങൾ അള്ളാഹുവിൻ്റെ മുന്നിൽ പ്രദർശിപ്പിക്കപ്പെടും. അതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ രണ്ടു ദിവസവും നോമ്പ് നോറ്റിരുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസിൽ, തുഅറദുൽ അഅമാലു യൗമൽ ഇത്നൈനി വൽ ഖമീസ് ഫഉഹിബ്ബു അൻ യുഅറദു അമലി അന വഅന സ്വായിമുൻ. തിങ്കൾ വ്യാഴം ദിവസങ്ങളിലാണ് കർമ്മങ്ങൾ അള്ളാഹുവിൻ്റെ മുന്നിൽ പ്രദർശിപ്പിക്കപ്പെടുന്നത്. അതിനാൽ ഞാൻ നോമ്പുകാരനായിരിക്കെ എൻ്റെ കർമ്മങ്ങൾ പ്രദർശിപ്പിക്കപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വർഷത്തിലൊരിക്കൽ ശഅബാൻ മാസത്തിൽ ഒരു വർഷത്തെ മുഴുവൻ കർമ്മങ്ങളുടെയും ക്രോഡീകരിച്ച റിപ്പോർട്ട് ഉയർത്തപ്പെടുന്നത് ശഅബാനിലാണ്. ഇതാണ് നേരത്തെ സൂചിപ്പിച്ച ഉസാമത്ത് ഇബ്നു സൈദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദീസിലുള്ളത്. വഹുവ ശഹ്റുൻ തുർഫഅ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ ഫഉഹിബ്ബു അൻ യുർഫഅ അമലി വഅന സ്വായിമുൻ. ലോകരക്ഷിതാവിലേക്ക് കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന മാസമാണത് ശഅബാൻ. അതിനാൽ ഞാൻ നോമ്പുകാരനായിരിക്കെ എൻ്റെ കർമ്മങ്ങൾ ഉയർത്തപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പണ്ഡിതന്മാർ കർമ്മങ്ങൾ ഉയർത്തുന്നതിനെക്കുറിച്ച് പറഞ്ഞത് ഉദാഹരണത്തിന് ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് വിശദീകരിക്കുന്നത് ഇപ്രകാരമാണ്. ദിവസേനയുള്ള റിപ്പോർട്ട് ആ ദിവസത്തെ മാത്രം കർമ്മങ്ങളുടെ വിശദാംശങ്ങളാണ്. ആഴ്ചയിലുള്ള റിപ്പോർട്ട് ഒരാഴ്ചത്തെ കർമ്മങ്ങളുടെ സംഗ്രഹ സംഗ്രഹം അള്ളാഹുവിന് മുന്നിൽ പ്രദർശിപ്പിക്കപ്പെടുന്നു. വാർഷിക റിപ്പോർട്ട് ശഅബാനിൽ അത് ഒരു വർഷത്തെ മൊത്തം കർമ്മങ്ങളുടെ ഫൈനൽ റിപ്പോർട്ടാണ്. ഇത് ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് പലപ്പോഴും ആയുസ്, ഭക്ഷണം അഥവാ റിസ്ക് തുടങ്ങിയ കർമ്മ കാര്യങ്ങൾ വാർഷിക തീരുമാനങ്ങൾ എടുക്കപ്പെടുന്നതിനനുസരിച്ചാണ് ഉണ്ടായിരിക്കുക എന്ന് പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടു. അമിതമായ നോമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും അധികം നോമ്പ് അനുഷ്ഠിച്ചിരുന്നത് ശഅബാനിലായിരുന്നു. അൻ ആയിഷ റളിയല്ലാഹു അൻഹാ ഖാലത് വമാ റഅയ്തു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അക്മല സിയാമ ശഹ്രിൻ ഖത്തുൻ ഇല്ലാ റമളാൻ വമാ റഅയ്തുഹു ഫി ശഹ്രിൻ അക്തറു മിൻ സിയാമൻ ഫീ ശഅബാൻ. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, റമളാൻ അല്ലാതെ മറ്റൊരു മാസവും പ്രവാചകൻ പൂർണ്ണമായി നോമ്പനുഷ്ഠിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ശഅബാൻ മാസത്തേക്കാൾ കൂടുതൽ അദ്ദേഹം നോമ്പനുഷ്ഠിക്കുന്ന മറ്റൊരു മാസത്തെയും കണ്ടിട്ടില്ല. അഥവാ ശഅബാൻ മുഴുവനായും എന്ന് പറഞ്ഞാൽ ഭൂരിഭാഗവും നോമ്പ് നോറ്റിരുന്നു എന്ന്. ശഅബാനിലെ അനാചാരങ്ങൾ എന്തെല്ലാം ആചാരങ്ങളുണ്ട് ശഅബാനിൽ. അതാണ് പറഞ്ഞത് നോമ്പ് നോൽക്കണമെന്ന്. തിങ്കളും വ്യാഴവും നോമ്പ് നോൽക്കണം, അയ്യാമുൽ ബീദിന്റെ നോമ്പ് നോൽക്കണം. ദാവൂദ് അലൈഹിസ്സലാം നോമ്പ് നോറ്റതുപോലെ ഒന്ന് ഒന്നിടവിട്ട് നോമ്പ് നോൽക്കാൻ നമുക്ക് സാധിക്കും. എന്നാൽ ശഅബാനിൽ സുന്നത്തുകളെ അവഗണിച്ച് ബിദ്അത്തുകളെ കൊണ്ടുവരുന്ന കക്ഷികൾ ശഅബാൻ മാസവുമായി ബന്ധപ്പെട്ട് ഇന്ന് ആചരിച്ചു വരുന്ന എന്തൊക്കെ കാര്യങ്ങളാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയിലുള്ളത് എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ശഅബാനിൽ മുസ്ലിം സമൂഹത്തിൽ ചിലർ ആചരിക്കുന്ന ബിദ്അത്തുകൾ എന്തൊക്കെയാണ്? ശഅബാൻ പതിനഞ്ചിന് പ്രത്യേകമായി നോമ്പ് നോൽക്കുന്നു. ബറാഅത്ത് നോമ്പ് എന്ന പേരിൽ പൊതുവെ ആളുകൾ പറഞ്ഞു വരാനുള്ള നോമ്പാണിത്. ശഅബാൻ മാസത്തിൽ പൊതുവെ നോമ്പ് പിടിക്കലും ശഅബാൻ മാസത്തിന്റെ ഭൂരിഭാഗം ദിവസങ്ങളിൽ നോമ്പെടുക്കലും നബിയുനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് തന്നെയാണ്. എന്നാൽ അതുപോലെ എല്ലാ ഹിജ്റ മാസങ്ങളിലും അയ്യാമുൽ ബിഅ്ദ് അഥവാ പതിമൂന്ന് പതിനാല് പതിനഞ്ച് ദിവസങ്ങളിൽ നോമ്പ് നോൽക്കൽ പ്രബലമായ സുന്നത്താണ്. ആ മൂന്ന് നോമ്പെടുത്തവൻ ഒരു മാസം മുഴുവൻ നോമ്പെടുത്തതിൻ്റെ കൂലി കിട്ടും. അതേപോലെ ദാവൂദ് അലൈഹി ഇസ്ലാമയുടെ നോമ്പ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒന്നിടവിട്ട് നോമ്പെടുക്കുന്നതും സുന്നത്താണ്. ആ നിലക്കെല്ലാം ശഅബാൻ പതിനഞ്ചിന് ഒരാൾ നോമ്പെടുക്കുന്നതിന് പ്രയാസമില്ല. ഒന്നരാടെട്ട് നോമ്പെടുക്കുമ്പോൾ ശഅബാൻ പതിനഞ്ചിന് നോമ്പെടുത്താൽ പ്രയാസമില്ല. അതേപോലെ അയ്യാമുൽ ബീദിന്റെ നോമ്പെടുക്കുമ്പോൾ ശഅബാൻ പതിനഞ്ചിന് നോമ്പെടുത്താൽ പ്രയാസമില്ല. തിങ്കളാഴ്ച ശഅബാൻ പതിനഞ്ചാണെങ്കിൽ തിങ്കളാഴ്ച നോമ്പെടുക്കാം. വ്യാഴാഴ്ച ശഅബാൻ പതിനഞ്ചാണെങ്കിൽ വ്യാഴാഴ്ച നോമ്പ് നോൽക്കാം. അതല്ല ശഅബാൻ പതിനഞ്ചിന് മാത്രം പ്രത്യേകമായി ബറാത്ത് നോ ബറാത്ത് നോമ്പ് എന്ന പേരിൽ നോമ്പെടുക്കുന്നുണ്ടെങ്കിൽ അത് സുന്നത്തല്ല, ബിദ്അത്താണ്. അങ്ങനെ നോമ്പ് നോൽക്കാൻ നമുക്ക് പാടില്ല തന്നെ. കാരണം അങ്ങനത്തെ ഒരു നോമ്പ് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല, സഹാബത്ത് പഠിപ്പിച്ചിട്ടില്ല, അയിമ്മത്തുൽ അർബ പഠിപ്പിച്ചിട്ടില്ല. ഇൻ കാനത് ലൈലത്തുൻ നിസ്ഫു മിൻ ശഅബാൻ ഫഖൂലു ലൈലഹാ വസൂമു നഹറ നഹാറഹ. ശഅബാൻ പാതിയായാൽ അഥവാ പതിനഞ്ചായാൽ അതിൻ്റെ രാവ് നിങ്ങൾ നമസ്കരിക്കുകയും അതിൻ്റെ പകൽ നിങ്ങൾ നോമ്പെടുക്കുകയും ചെയ്യുക എന്ന ഹദീസ് മൗദൂഅ് അഥവാ കെട്ടിച്ചമച്ച ഹദീസാണെന്ന് പണ്ഡിതന്മാർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, ശഅബാൻ പതിനഞ്ചിൻ്റെ രാവിൽ സ്വലാത്തുൽ അൽഫിയ നമസ്കരിക്കുന്നു. ശഅബാൻ പതിനഞ്ചിൻ്റെ രാവിലെ സ്വലാത്തുൽ അൽഫിയ എന്ന നമസ്കാരം യാതൊരു പ്രമാണവുമില്ലാത്ത ബിദ്അത്താണ്.
ശഅബാൻ പതിനഞ്ചിന് നൂറ് റക്അത്ത് നമസ്കരിക്കുകയും അതിൽ ഓരോ റക്അത്തിലും പത്ത് വീതം തവണ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുകയും ചെയ്യുന്ന പ്രത്യേക നമസ്കാരം. അങ്ങനെ ഒരു നമസ്കാരം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. അൽയൗമ അക്മൽതു ലക്കും ദീനകും വഅത്മംതു ലക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഈ ഈ ഇസ്ലാമിനെ പൂർണ്ണമാക്കുകയും അത് പൂർണ്ണമായി അള്ളാഹു തൃപ്തിപ്പെടുകയും ചെയ്ത ആ മതത്തിൽ പിന്നെ വെള്ളം ചേർക്കാനോ കൂട്ടിച്ചേർക്കാനോ ഏച്ചുകൂട്ടാനോ പാടില്ലെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് പഠിപ്പിച്ചതാണ്. അതിനെക്കുറിച്ച് ഇമാം നവവി റഹ്മത്തുള്ളാഹി പറയുന്നുണ്ട്, ഈ നമസ്കാരം അസ്സലാത്തുൽ മഅറൂഫത്തു ബിസ്സലാത്തിൽ റആയിബ് വഹിയ തിൻത അശറത റകഅത്തിൻ തുസല്ലി ബൈനൽ മഗ്രിബി വൽ ഇശാഇ ലൈലത്തുൻ അവ്വൽ ജുമുഅത്തിൻ ഫി റജബ് വസലാത്തുൽ ലൈലി നിസ്ഫു ശഅബാൻ മിഅത റകഅത്തിൻ വഹാതാനി സ്വലാത്താനി ബിദ്അതാനി മുൻകറാനി. സ്വലാത്തുർ റഗായിബ് എന്നറിയപ്പെടുന്ന ആഗ്രഹ സഫലീകരണത്തിന്റെ നമസ്കാരം, അതായത് റജബ് മാസത്തിലെ ആദ്യത്തെ ജുമാ ദിവസം മഗ്രിബിനും ഇശാക്കുമിടയിൽ നമസ്കരിക്കുന്ന പന്ത്രണ്ട് റക്അത്ത് നമസ്കാരം, അതുപോലെ ശഅബാൻ പതിനഞ്ചിന് നമസ്കരിക്കുന്ന നൂറ് റക്അത്ത് നമസ്കാരം, ഇവ രണ്ടും ബിദ്അത്താണ് എന്ന് എന്ന് ഇമാം നവവി റഹ്മത്തുള്ളാഹി പറയുന്നു. മൂന്നാമത്തെ കാര്യം, ശഅബാൻ പതിനഞ്ചിന്റെ രാവിൽ പ്രത്യേകം എണ്ണം സൂറത്ത് യാസീൻ പാരായണം ചെയ്യൽ പ്രമാണബദ്ധമായി സ്ഥിരപ്പെടാത്ത കാര്യമാണ്. യാതൊരു വിധ ഹദീസും ആ കാര്യത്തിൽ വന്നിട്ടില്ല. ശഅബാൻ പതിനഞ്ചിന് ആഘോഷിക്കുന്ന ശഅബാൻ പതിനഞ്ച് ആഘോഷിക്കുക എന്നത് അനാചാരങ്ങളിൽപ്പെട്ടതാണ്. നബിയന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നത് മൂന്ന് ആഘോഷങ്ങളാണ്. ഒന്ന് ഈദുൽ അദ്ഹ, രണ്ട് ഈദുൽ ഫിത്തർ, മൂന്നാമത്തേത് വെള്ളിയാഴ്ച ദിവസം. അത് ഈദാണ്, വെള്ളിയാഴ്ച ദിവസം ഈദാണ്. അതുകൊണ്ട് ശഅബാൻ പതിനഞ്ചാം രാവിൽ മധുരം കൊടുത്തും പ്രത്യേകം ഭക്ഷണം പാകം ചെയ്തുമെല്ലാം ആഘോഷിക്കുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന ദീനിന് എതിരു പ്രവർത്തിക്കലാണ്, അതിൽ വെള്ളം ചേർക്കലാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടമില്ലാത്തവർ അല്ലെങ്കിൽ അതിനെപ്പറ്റി അറിവില്ലാത്തവരാണ് അത് ചെയ്യുന്നത്. അഞ്ചാമത്തെ കാര്യം, ആയുസ് വർദ്ധിക്കാനും അപകടങ്ങൾ നീങ്ങാനും പ്രത്യേകമായി ശഅബാൻ പതിനഞ്ചിൻ്റെ രാവിലെ ആറ് റക്അത്ത് നമസ്കരിക്കുന്ന ആളുകളെ കാണാറുണ്ട്. മുകളിൽ പറഞ്ഞതുപോലെ ഇതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും മാതൃകയൊന്നും കാണാൻ കഴിയാത്ത കാര്യമാണ്. അതൊക്കെ കടത്തിക്കൂട്ടിയ ബിദ്അത്താണ്. ചെയ്യാനുള്ള സുന്നത്തേറെയാണ്. പള്ളിയിലേക്ക് വരുമ്പോൾ എത്ര സുന്നത്തുണ്ട്, നമസ്കരിക്കുമ്പോൾ എത്ര സുന്നത്തുണ്ട്, രാവിലെ മുതൽ വൈകുന്നേരം വരെ ചൊല്ലേണ്ട സാന്ദർഭികമായ പ്രാർത്ഥനകൾ അൻപത്തിനാലെണ്ണമുണ്ട്. ഇതൊന്നും ചെല്ലില്ല, ഇതൊന്നും പറയില്ല, ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. ആയത്തുൽ കുർസി ചൊല്ലേണ്ട സമയങ്ങൾ, സൂറത്തുൽ ഫലഖും നാസും ഇഖ്ലാസും ചൊല്ലേണ്ട സമയങ്ങൾ, നമസ്കാരത്തിന് ശേഷം ചൊല്ലേണ്ട ദിക്റുകൾ, ഇതൊക്കെ പഠിച്ച് സുന്നത്തായ ദിക്റുകൾ ജീവിതത്തിൽ നടപ്പിലാക്കിയാൽ തന്നെ ധാരാളമായി നമുക്ക് ചെയ്യാനുണ്ട്. എന്നാൽ ആ സുന്നത്തിൽ നിന്ന് മാറി ബിദ്അത്തിലേക്ക് പോകുന്ന ആളുകൾ ബിദ്അത്ത് ധാരാളമായി ചെയ്യും. അഖ്സരീന അമാല, അവരുടെ പ്രവർത്തനങ്ങളെല്ലാം ആ അധ്വാനങ്ങളെല്ലാം നഷ്ടപ്പെടുകയും ആ പ്രവർത്തനങ്ങൾക്ക് കൂലി കിട്ടുന്നതിന് പകരം കുറ്റം കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുകയും ബിദ്അത്തിന്റെ കക്ഷികൾ ഒരിക്കലും ഒരു കർമ്മം ചെയ്താൽ അത് തെറ്റാണെന്ന് അവർക്കറിയുകയില്ല, അതുകൊണ്ട് അതിന് പൊറുക്കലിനെ തേടുകയില്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന മതത്തിൽ ഒന്നും കൂട്ടിച്ചേർക്കാതെ തന്നെ ആ മതം കൃത്യമായി പാലിക്കുന്ന ഒരാളുണ്ടോ, അയാൾക്കാണ് സ്വർഗത്തിലേക്കുള്ള ടിക്കറ്റ് റെഡിയാവുക, അയാളാണ് നരകത്തിൽ നിന്ന് രക്ഷപ്പെടുക, അയാൾക്കാണ് നബിയുനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിൽ നിന്നും ഹൗദിലെ വെള്ളം കുടിക്കാനുള്ള യോഗ്യതയുണ്ടാവുക എന്ന് തിരിച്ചറിഞ്ഞ് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിലെ ബിദ്അത്തെല്ലാം ഒഴിവാക്കി സുന്നത്തെല്ലാം സ്വീകരിച്ച് ജീവിതത്തിൻ്റെ ആയുസ്സിനെ സജീവമാക്കി പുണ്യകർമ്മങ്ങൾ കൊണ്ട് ധന്യമാക്കി ഈമാനോടുകൂടി മരിക്കാൻ നമുക്ക് സാധിക്കണം. അത്തരം ആളുകളിൽ അല്ലാഹു തആല നമ്മളെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി റബ്ബിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നോടും തുടർന്ന് നിങ്ങളോടും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഈ ശഅബാനിലെ മാസത്തിൽ നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകണം. ഒരു വീട്ടിലൊക്കെ വൃത്തിയാക്കി, വീടൊക്കെ വൃത്തിയാക്കി ജനലൊക്കെ തുടച്ച് വീട്ടിൽ എന്തൊക്കെയോ മാറ്റം വരുത്തി റമദാനിനെ വരവേൽക്കാൻ ശ്രമിക്കുമ്പോൾ ഒരാൾക്ക് കർമ്മങ്ങൾ ചെയ്യണമെങ്കിൽ, ജീവിതത്തിൽ കർമ്മങ്ങൾ ചെയ്യണമെങ്കിൽ അയാൾക്ക് ഈമാനുള്ളൊരു മനസ്സുണ്ടെങ്കിലേ അയാൾക്ക് ഈമാനികമായ പ്രവർത്തനം ചെയ്യാൻ തൗഫീക്ക് ലഭിക്കുകയുള്ളൂ. നമ്മളെല്ലാവരും ഇപ്പോൾ തന്നെ നോമ്പ് തോറ്റും ഖുർആൻ പാരായണം ചെയ്തും റമദാനിനെ വരവേൽക്കാൻ നമ്മൾ തയ്യാറാവണം. ദിക്റും ദുആയും ഖുർആൻ പാരായണമാണ് ഒരു മനുഷ്യൻ്റെ ഈമാനികമായ ശക്തി വർദ്ധിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് റമദാനിൽ അങ്ങേയറ്റം ശക്തി നമുക്ക് ലഭിക്കുന്നത്. എത്ര ചൂടായാലും നമുക്ക് നോമ്പ് നോൽക്കാൻ പ്രയാസമില്ലാത്തത് ആ സമയത്ത് നമ്മൾ ഈമാനിൻ്റെ ശക്തി ശേഖരിക്കുന്നത് കൊണ്ടാണ്. വിശ്വാസികൾ എന്താണ് പ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ശഅബാൻ മാസത്തിൽ ചെയ്യേണ്ടത്? ഒന്ന്, അധികമായി നോമ്പനുഷ്ഠിക്കുക. പ്രവാചക ചര്യയെ പിൻപറ്റി കഴിയുന്നത്ര നോമ്പ് നോൽക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. ശഅബാനിലും മാസത്തിൻ്റെ അവസാന ദിവസങ്ങളിൽ റമദാനാണോ എന്ന് സംശയിക്കുന്ന ദിവസം നോമ്പ് നോൽക്കാൻ പാടില്ല. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഇന്ന് മാസം കാണോ ഇല്ലേ എന്നറിയുന്ന ദിവസം എന്ത് ചെയ്യാൻ പറ്റില്ല, നോമ്പ് നോൽക്കാൻ പാടില്ല. റമദാൻ മാസം നോമ്പ് നോൽക്കുമ്പോൾ അതിനെ ശഅബാനെ തുടർത്തുന്നത് ശരിയല്ല. അതുകൊണ്ട് ഈ തിങ്കളും വ്യാഴങ്ങളിലുമെങ്കിലും നോമ്പ് നോൽക്കാൻ നമ്മൾ ശ്രദ്ധിക്കണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അതേപോലെ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ദിവസങ്ങളിൽ ശഅബാനിൽ നോമ്പ് നോൽക്കാം. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക. പൂർവികന്മാരായ പണ്ഡിതന്മാർ ശഅബാൻ മാസത്തെ വായനക്കാരുടെ മാസം ഷഹറുൽ ഖുർആ എന്ന് വിളിച്ചിരുന്നു. റമദാനിലേക്ക് ഖുർആനുമായി അടുക്കാൻ ഈ സമയം ഉപയോഗിക്കുക. ഇപ്പോൾ തന്നെ ഒരു ഷെഡ്യൂൾ ഉണ്ടാക്കി ഖുർആൻ ഓതൽ തുടങ്ങിയാൽ റമദാനിൽ നമുക്ക് കുറച്ചുകൂടി ശക്തി ശക്തമായി ഖുർആനോട് ബന്ധപ്പെടാൻ നമുക്ക് സാധിക്കും. മൂന്നാമത്തത് മനസ്സ് ശുദ്ധീകരിക്കുക. അള്ളാഹുവിൻ്റെ പാപമോചനം ലഭിക്കാൻ തടസ്സമാകുന്ന കാര്യമാണ് ശിർക്ക്, അതിൽ നിന്ന് വിട്ടുനിൽക്കുക. അതേപോലെ മുഷാഹിൻ, വിദ്വേഷമൊക്കെ നിർത്തിവെക്കുക. എല്ലാ വിദ്വേഷങ്ങളിൽ നിന്നും എല്ലാ ശത്രുതകളിൽ നിന്നും എല്ലാ തെറ്റി നിൽക്കുന്നകളിൽ നിന്നും മാറി നിന്നാൽ മാത്രമേ റമദാനിലെ നോമ്പ് അള്ളാഹു തആല സ്വീകരിക്കുകയുള്ളൂ. അതിനാൽ വ്യക്തിവിദ്വേഷങ്ങളും കുടുംബ വഴക്കുകളും അവസാനിപ്പിച്ച് മനസ്സു നന്നാക്കേണ്ട മാസമാണ് ശഅബാൻ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആർക്കെങ്കിലും നോമ്പ് വീട്ടാനുണ്ടെങ്കിൽ ഈ മാസമാണ് ലാസ്റ്റ് ചാൻസ്. കഴിഞ്ഞ റമദാനിലെ നോമ്പ് ബാക്കിയുണ്ടെങ്കിൽ അത് നോറ്റു വീട്ടി മുന്നോട്ട് പോകണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. എന്തായിരുന്നാലും റമദാനിലേക്ക് ശക്തമായ ഒരു ഈമാനിൻ്റെ ആ അവസ്ഥയിലേക്ക് വരണമെങ്കിൽ ഈ ശഅബാനിനെ അതിനനുസരിച്ച് ഉപയോഗപ്പെടുത്തണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അല്ലാഹു തആല ശഅബാനിനെ കൃത്യമായി ഉപയോഗപ്പെടുത്തുന്ന ആളുകളിൽ നമ്മൾ ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ഈമാൻ, ഇഖ്ലാസ് നിലനിർത്തി കർമ്മങ്ങൾ ചെയ്യാനുള്ള തൗഫീഖിനെ അല്ലാഹു തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. കടം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് ആ കടം ഹലാലായ മാർഗത്തിലൂടെ വീട്ടാനുള്ള നല്ല തൗഫീഖിനെ അല്ലാഹു തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് അർഹമായ പ്രതിഫലവും ശിഫാവും ആജിലും അല്ലാഹു തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്നും മരിച്ചുപോയ ആളുകൾ അവരുടെ ഖബർ വിശാലമാക്കി അവരെയും നമ്മളെയും അവരുടെ ജന്നാത്തുൽ ഫിർദൗസിൽ ആലയിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്.